Hello, hi, welcome back to SashbyCurly. Background voice എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്ത് വിടണം ഗൈസ്. അപ്പം ഞാൻ കുറേ ആയിട്ടിങ്ങനെ വിചാരിക്കണു, എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സ് അടങ്ങുന്ന കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ Hair care video കുറച്ച് വീഡിയോസ് നമുക്ക് എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അപ്ലോഡ് ആക്കാം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഓരോരുത്തരുടെ അടുത്ത് പറയണേക്കാട്ടി എന്തുകൊണ്ട് നല്ലതല്ലേ എല്ലാവരുടെ പറയണത്. ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയും, എനിക്ക് ഭയങ്കര നല്ല ഒരു മുടി അങ്ങനെയൊന്നുമില്ല. ബട്ട് എന്റേത് ഒരു എന്താ പറയുക, അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടിപ്സ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച്, ഇപ്പം നമ്മുടെ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ്, കേളി ഹെയറുകാർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ് ഈ ഫ്രിസിനെസ്സും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയാനുള്ളൊരു കുറച്ച് ഇൻഫർമേഷൻസ് അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബെറ്റർ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരിക്കും. കാരണം കുറച്ച് ഇൻട്രസ്റ്റിംഗ് പാർട്ട് ഹെയർ കെയർ, ഇപ്പം താരൻ അല്ലെങ്കിൽ dandruff വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യണം. ഇപ്പോൾ ലോങ് ഹെയർ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലെങ്തി ഹെയർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കേളി ഹെയർകാർക്കും അല്ലെങ്കിൽ ഫ്രിസി ഹെയർകാർക്കും ഉള്ള എന്റെ ഒരു പേഴ്സണൽ പേഴ്സണൽ സജഷനാണ്, കെമിക്കൽ പ്രോഡക്ട്സുകൾ എത്രത്തോളം ഉപയോഗിക്കാതിരിക്കാൻ പറ്റും അത്രത്തോളം നമ്മളെ മുടിക്ക് നല്ലതാണ്. ഫസ്റ്റ് പോയിൻറ്റ്. അപ്പം നമ്മൾ കെമിക്കൽ പ്രോഡക്ട്സ് ഉപയോഗിക്കും തോറും നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് ഭംഗിയുണ്ടാവും, അതിനനുസരിച്ച് നമ്മളെ മുടി പൊഴിയും. അപ്പോൾ ഈ ഒരു പോർഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മൾ ഏതൊരു ഷാമ്പു യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടീഷണറിലും കണ്ടുവരാറുണ്ട്, ഷാമ്പൂസിലും കണ്ടുവരാറുണ്ട്. ഇതിൽ രണ്ടിലും നമ്മൾ സൾഫേറ്റ് കണ്ടൻറ്റ് ഇല്ലാത്തൊരു ഷാമ്പു നോക്കി നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം സൾഫേറ്റ് കണ്ടൻറ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും കെമിക്കൽസ് ആണ്. ഇപ്പം ഷാമ്പു പ്രിഫർ ചെയ്യണം, എനിക്ക് ഷാമ്പു വേണം, എപ്പോഴും എന്റെ ഹെയർ വാഷിനൊരു ഷാമ്പു എസെൻഷ്യൽ പാർട്ടാണ് എന്നുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു സൾഫേറ്റ് കണ്ടൻറ്റ് ഇല്ലാത്ത ഷാമ്പു നമ്മൾ കണ്ടെത്താം. ഇപ്പോൾ അങ്ങനെ ഒരു സൾഫേറ്റ് കണ്ടൻറ്റ് ഇല്ലാത്തൊരു ഷാമ്പു അത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെർബൽ എസൻസ്, അതാണ് ഫുൾ നെയിം. ഇതിന്റെ നല്ല ഷാമ്പു കണ്ടീഷണർ കിട്ടും. അതൊരു ഒരു തൗസൻഡ് റേഞ്ച് ആവും രണ്ടും കൂടെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിനൊരു ഫൈവ് ഹൺഡ്രഡേ ആവത്തുള്ളൂ. It's expense ആണ്, പക്ഷെ നമ്മ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഓക്കെ ആയിരിക്കും, ഈ കെമിക്കൽ പ്രോഡക്ട്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് കെമിക്കൽ പ്രോഡക്ട്സിനോട് ഒരു യോജിപ്പും ഇല്ല എന്നുള്ളത്. ആയുർവേദ പ്രോഡക്ട്സ് കുറച്ചുകൂടെ പോകുന്നതായിരിക്കും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
നെക്സ്റ്റ്, കേളി ഹെയറുകാർ എപ്പോഴും നന്നായിട്ട് കോമ്പ് ചെയ്യാൻ ശ്രമിക്കുക. കോമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭയങ്കര പ്രഷർ കൊടുത്താൽ നമ്മുടെ മുടി അത്രത്തോളം പൊട്ടിവരും. അപ്പോൾ നല്ല ക്ഷമയോടുകൂടി നമ്മൾ ഈ പറഞ്ഞ ടാങ്കിൾസ് കളയാൻ ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ ഉടക്ക് കളയുക അല്ലെങ്കിൽ നമ്മൾ ജട കളയുക, ഇങ്ങനെ പല പല സ്ലാങ്ങുകളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ രീതിയിൽ നമ്മൾ മുടിയിലെ ഓരോരോ ഭാഗങ്ങളും നമുക്ക് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുടിയിൽ കെട്ട് വീഴുക അല്ലെങ്കിൽ പൊട്ടിപ്പോവുക ആ വക കാര്യങ്ങളൊക്കെ ഒരുവിധം ഒഴിവാക്കി കിടക്കുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് മുടി, ഇപ്പം നനഞ്ഞ മുടിയാണെങ്കിൽ കെട്ടി വെക്കരുത്, അല്ലാതെ മുടി ഉണങ്ങിയിട്ട്, നനഞ്ഞ മുടിയാണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് മാത്രം നല്ല രീതിയിൽ കോമ്പ് ചെയ്തിട്ട് കിടക്കുന്നത് ബെറ്റർ ഓപ്ഷനായിരിക്കും കേട്ടോ. ഈ ഫിഫ്റ്റി ആൻഡ് എബോവ് പീപ്പിൾസും ചോദിച്ചിട്ടുള്ളത് ബെസ്റ്റ് സിറം ഏതാണ് എന്നുള്ളത് ചോദിച്ചു. പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കെമിക്കൽ പ്രോഡക്ട്സ് വേണ്ട. ഞാൻ പറയും ഈ ലോകത്ത് കിട്ടാൻ പറ്റിയെന്നുള്ള ഏറ്റവും നല്ലൊരു സിറം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. ഇനി ചിലവർക്ക് കോക്കനട്ട് ഓയിലൊക്കെ കുറച്ച് അലർജി അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ശരി, അവർക്ക് കോക്കനട്ട് ഓയിൽ വേണ്ട. പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യണത് കോക്കനട്ട് ഓയിലായിരിക്കും. കാരണം കോക്കനട്ട് ഓയിൽ അല്പം എടുക്കുക, നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്യുക, നമ്മൾ മുടിയിലോട്ട് ഇങ്ങനെ അങ്ങ് കൊടുക്കുക. എന്നിട്ട് ചീകി നമ്മുടെ ഉടക്കൊക്കെ കളയുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് ഉടക്ക് മാറി കിട്ടും. അതൊരു പാർട്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇനിയിപ്പം കോക്കനട്ട് ഓയിൽ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ നമ്മളെ ബെസ്റ്റ് എല്ലാവർക്കും അറിയാനുള്ളൊരു സിറം ഉണ്ടല്ലോ, നമ്മളെ സ്ട്രീക്സിൻ്റെ സിറം. അപ്പോൾ അതൊരു ബെറ്റർ, നീല കളറും ഉണ്ട്, ഒരു യെല്ലോയിഷ് കളറും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരുന്നു. ഞാൻ പ്രിഫർ ചെയ്യുന്നത് യെല്ലോ കളറായിരിക്കും, കാരണം ബ്ലൂ അത്ര നല്ലതൊന്നുമല്ല, yellow colour is better. Suggest ചെയ്യുകയാണ് സിറം. ബട്ട് എനിവേ അതൊരു കെമിക്കലാണ്. കെമിക്കൽ പ്രോഡക്ട്സിന് കെമിക്കലിൻ്റെതായ രീതിയിലുള്ള സൈഡ് എഫക്റ്റുകളും മുടി പൊഴിച്ചിലും മുടി പൊട്ടലും അതേപോലെ കെട്ടുവീഴലും എല്ലാം ഉണ്ടാകും. എന്നാൽ ഇത് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു പരിധി കുറഞ്ഞു കിട്ടും. ഇനി ഏതാണ് നിങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബെസ്റ്റ് കണ്ടീഷണർ സജസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മളെ ലോകത്ത് നമ്മളെ നാട്ടിൽ തന്നെ കിട്ടി വരുന്നൊരു ബെസ്റ്റ് കണ്ടീഷണർ എന്തെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നാല് നമ്മളെ വെണ്ടയ്ക്ക എടുക്കുക. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ ലേഡീസ് ഫിംഗർ കട്ട് ചെയ്യുക, ഒരു ബൗളിലാക്കി കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം, എനിക്കൊണ്ട് ഇതെല്ലാവർക്കും ഒട്ടുമിക്കവർക്കും അറിയായിരിക്കും. നന്നായിട്ട് തിളപ്പിക്കുക, വെട്ടി തിളപ്പിക്കുക, തിളപ്പിച്ച് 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 നല്ല വലിയ പാത്രത്തിൽ വേണം ഇട്ട് തിളപ്പിക്കും. കാരണം ഇത് പതഞ്ഞ് പതഞ്ഞ് വന്ന് കളയാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കുന്ന സമയം മാറിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഒന്നിന് നമുക്ക് കൈ കൊണ്ടിങ്ങനെ പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഈ തുണിയിൽ വല്ലതും വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ജെല്ല് മൊത്തം എടുത്തതിന് ശേഷം ഈ ഷാമ്പു ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്തിട്ടൊരു ഫൈവ് ടെൻ മിനിറ്റ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ best conditioner in the world. ഈ വേൾഡ് കിട്ടാൻ പറ്റിച്ച ഏറ്റവും നല്ലൊരു കണ്ടീഷണർ ഈ ലോകത്ത് വേറെ കിട്ടാൻ. ചിലപ്പോൾ വെണ്ടയ്ക്ക, എല്ലാവർക്കും വെണ്ടയ്ക്കയുടെ മണം പിടിക്കണമെന്നില്ല. ചണവിത്തെന്ന് പറയും, ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചൂടാക്കുക. ഈ ചൂടാക്കുമ്പോൾ നല്ല ജെല്ല് കിട്ടും. ചൂടാക്കി തിളപ്പിക്കുമ്പോൾ, നല്ല തിളപ്പിച്ച് തിളപ്പിച്ച് വരുമ്പോൾ വെള്ളം വെള്ളം ഫ്ലാക്സ് സീഡ് കുറച്ചെടുക്കുക, വെള്ളം ഒഴിക്കുക, അതിൽ തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കുമ്പോൾ നല്ല ജെല്ല് കിട്ടും. ഈ ജെല്ല് ഈ ജെല്ല് നമ്മുടെ മുടിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കണ്ടീഷണറായിട്ട് വർക്ക് ചെയ്യും. ഇത് നമ്മൾ, ഞാൻ പറയും, ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വെറും നാൽപ്പത് രൂപ ഇരുപത് രൂപയൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു അൻപത് രൂപ കൊടുത്ത് ഫ്ലാക്സ് സീഡ് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് മാസത്തേക്ക്, ഒരു അഞ്ച് ഒരു ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസത്തേക്കുള്ള യൂസിനൊക്കെ നമുക്ക് ഇരിക്കും. എന്നാൽ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ ഈ ആയിരം രണ്ടായിരം കൊടുത്ത് മേടിക്കുന്ന കണ്ടീഷണറിനേക്കാളും എന്തുകൊണ്ടും മുടിക്ക് ഏറ്റവും നല്ലത് ഈ വക കാര്യങ്ങൾ തന്നെയാണ്. ഇനി കുറേ പേര് സ്ട്രെയിറ്റ് ചെയ്തതാണ് ഓൾറെഡി. അപ്പോൾ അവർ സ്ട്രെയിറ്റ് ചെയ്തവർക്ക് ഇതൊക്കെ ഉപയോഗിക്കാമോ? ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ ഓൾറെഡി ഒരു കെമിക്കൽ യൂസ് ചെയ്തത് കൊണ്ട് അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് മുടി പോകും. മുടി പോയാൽ അത് നല്ല ആരോഗ്യമുള്ള മുടികളായിട്ട്, എന്ന് വെച്ചാൽ ഉള്ളതെല്ലാം പോകുമെന്നല്ല, അഴു കെട്ട ചത്ത ഡെഡായിട്ട് കിടക്കുന്ന കുറച്ച് മുടികൾ കാണും. അതെല്ലാം നന്നായിട്ട് ഇളകി പോയിട്ട് നല്ല ആരോഗ്യമുള്ള മുടി വന്നു തുടങ്ങും. അല്ലെങ്കിൽ ചിലപ്പോൾ ആരോഗ്യമില്ലാത്ത മുടി പൊട്ടിപ്പോയിട്ട് നല്ല പുതിയ മുടി. അപ്പം നമുക്കൊരു റിസൾട്ട് അറിയണമെങ്കിൽ ഒറ്റയടിക്ക് അറിയാൻ പറ്റില്ല. ആയുർവേദത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, ഒറ്റയടിക്ക് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ല. ഒരു അഞ്ചാറ് ഒരു രണ്ട് മൂന്നാല് മാസമെങ്കിലും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് എന്താ റിസൾട്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ വീക്കിലി നമുക്ക് എന്തൊക്കെ പാക്ക് നമ്മളെ മുടിക്ക് കൊടുക്കാം, ഒരു വീക്കെൻഡൊക്കെ ആകുമ്പോൾ, സാറ്റർഡേ സൺഡേ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെ പാക്ക് നമ്മുടെ മുടിക്ക് കൊടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ ഞാൻ പൊതുവേ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണത് ഉലുവ ഇല്ലാണ്ടൊരു കളിയില്ല. ഉലുവ എന്ന് പറയണത്, അല്ലെങ്കിൽ ഉലുവ എന്ന് പറയുന്നത് it's a best in the world. ഒരു വേൾഡിൽ തന്നെ ഇത്രയും നല്ലൊരു എന്താണ് ഷാമ്പൂ എന്ന് പറഞ്ഞ ലോകത്ത് വേറെ ഇല്ല എന്നാണ് ഞാൻ പറയത്തുള്ളൂ ഉലുവയുടെ കാര്യം. പക്ഷേ സ്മെല്ല് നമ്മൾ സഹിക്കണം. അലോവേറ പ്ലസ് ഉലുവ, നമ്മുടെ ഉലുവ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. അലോവേറയും പിന്നെ നമ്മുടെ ഉലുവ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കാണത്തില്ലേ, അതിൻ്റെ കൂടെ ഇത് രണ്ടും ഡ്രൈ ആക്കും. നമ്മുടെ സ്കാൽപ്പിന് നല്ല ഡ്രൈ ആക്കണമുണ്ട്. വിറ്റാമിൻ ഇ കുറച്ചുകൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, വിറ്റാമിൻ ഇ ഒന്ന് തേച്ചിട്ട് പിന്നെ നമുക്ക് ഈ രണ്ടും കൂടെയുള്ള ജെ അലോവേറ ജെല്ലും ഉലുവ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് തേച്ചാലും അങ്ങനെ കുറേ പേർക്ക് ഈ ഒരു സാധനം അറിയായിരിക്കും. ഞാനൊരു ഹെന്ന പൗഡറിൻ്റെ ഒരാളാണ്. ഞാൻ എപ്പോഴും ഒരു വീക്കിലി രണ്ട് വട്ടമെങ്കിലും ഞാൻ ഹെന്ന പൗഡർ ഉപയോഗിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഹെന്ന പൗഡർ ഏതിൻ്റെയാണ് ഉപയോഗിക്കുക? ഞാൻ പോകുമ്പോൾ നമ്മൾ കോട്ടക്കലിൽ പോവുക, നല്ലൊരു ഹെന്ന പൗഡർ ഉപയോഗിക്കുക. മറ്റൊരു രീതിയിലുള്ളൊരു വീക്കിലി പാക്കായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതൊരു എന്താണ് നമുക്കിപ്പം രണ്ട് ദിവസമൊക്കെ അപ്പം വീക്കിലി ഇപ്പോൾ രണ്ട് ദിവസം, ഇപ്പം ബുധനാഴ്ച ഞായറാഴ്ച, ഈ രണ്ട് ദിവസമാണ് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും വാഷ് ചെയ്യുമ്പോൾ ഈ രണ്ട് ദിവസം നമുക്ക് കൊടുത്താലേ മതിയാവും. ആദ്യം തന്നെ ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക. നമ്മൾ കുറച്ച് ഹെന്ന, നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് ഹെന്ന. പിന്നെ പിന്നെ നമ്മൾ മെയിനായിട്ടും കൊടുക്കേണ്ട ഒരു സാധനമാണ് നമ്മൾ ഉലുവ, എന്താണ് ഉലുവ ഇട്ട് വച്ചിരുന്ന വെള്ളം, അതൊക്കെ ഇട്ടൊരു മിക്സ് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പാക്കാണ്. നമുക്ക് നമുക്ക് നിങ്ങൾക്കപ്പോൾ തോന്നും നമ്മുടെ ഈ ഹെന്ന പൊടിയും നമ്മുടെ ഈ ഉലുവ വെള്ളവും, ഉലുവ വെള്ളവും ഇല്ലേ വലിയ ഡ്രൈ ആക്കത്തില്ല തലേനെ. അപ്പം നിങ്ങൾക്ക് കുറച്ച് അത് കൊടുത്തത് നിങ്ങൾക്ക് ഒരു പാക്ക് കൊടുക്കാം. നല്ലൊരു നല്ലൊരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആലോചിക്കും നമ്മുടെ മുടി ചോപ്പിച്ച് പോവില്ലേ. കറുത്ത മുടി കറുപ്പിക്കാനായിട്ട് ബെസ്റ്റ് ഒരാളെന്ന് പറയുന്നത് ഹെന്ന പൗഡർ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു പാക്കായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് വീക്കിലി വൺസായിട്ട് ഉപയോഗിക്കാം, രണ്ടാഴ്ചയിൽ ഒരിക്കലായിട്ട് ഉപയോഗിക്കാം, മന്ത്ലി വൺസായിട്ടും നല്ലൊരു പാക്ക് ഈ ഒരു സംഭവമാണ്. ഇനി ഇത് വേണ്ട, ഇപ്പം നിങ്ങൾക്ക് അവിടെ വീട്ടിൽ കുറേ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഉലുവ ഉലുവയുടെ മണം കൊള്ളൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴയുടെ വാഴയുടെ ജെല്ല് നിങ്ങൾക്ക് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഹെന്ന എനിക്ക് തോന്നുന്നു എല്ലാവർക്കും എല്ലാം അറിയാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഹെന്ന മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തൊരു പാക്ക് കൊടുക്കാം എന്നുള്ളത് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ ചോറിൽ അരിപ്പൊടി, അരി എന്താണ് കുറച്ച് പൊടിച്ചത്, പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചണവിത്ത് അത് പൊടിച്ചത്, ഉലുവ പൊടിച്ചത്, ഇത് ഇതിൻ്റെ മൂന്നിൻ്റെ പൊടി, ഈ മൂന്നിൻ്റെ പൊടി നിങ്ങൾ എന്ത് ചെയ്യുക, തലേ ദിവസമേ നിങ്ങൾ എന്ത് ചെയ്യുക, കുതിരാൻ വെക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു ജെല്ലായിട്ട് കിട്ടും. ഇത് നമുക്ക് കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാം, ഇതുമായിട്ടും നമ്മൾ അല്ലാത്ത പാർട്ടായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മളുടെ ഈ മുടി, നമ്മളായിട്ട് നമ്മുടെ അശ്രദ്ധ കാരണം പോകുന്ന മുടി നമുക്ക് കുറഞ്ഞു കിട്ടും. അല്ലാണ്ട് മുടി പൊഴിയാറില്ലേ പോവില്ലേ എന്നൊക്കെ ചോദിച്ചാൽ പൊഴിയും, പോകുന്ന മുടികളുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് ശ്രദ്ധിച്ചാൽ, നമ്മളെ മുടി കുറച്ചിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടീനെ സംരക്ഷിക്കാം. ഇപ്പം ഞാനിവിടെ ബാംഗ്ലൂർ വന്നിട്ട് ഒരു കുറേ വർഷങ്ങളായി. അപ്പം ഈ വർഷ ഈ വർഷങ്ങളെല്ലാം ഞാൻ ഈ സംഭവങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ മുടിയെ ഞാൻ പിടിച്ചു നിർത്തുന്നത്. കാരണം ഇപ്പം കെമിക്കൽ ട്രീറ്റ്മെൻറ്റിലോട്ടൊക്കെ ഞാൻ വർഷങ്ങളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല. ഈ മേൽപ്പറഞ്ഞ കുറേ കെമിക്കൽ പ്രോഡക്ട്സുകളും ഞാൻ എല്ലാം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടർ കൺസൾട്ടേഷൻ വരെ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്കൊരു റിസൾട്ടും വരാതിരുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ മുടി എനിക്ക് ഒരു റിസൾട്ട് തന്നിരുന്നില്ല.
അത് മറിച്ച് ഞാൻ ആയുർവേദത്തിലോട്ട് തിരിഞ്ഞു, അല്ലെങ്കിൽ ആയുർവേദം കംപ്ലീറ്റ് ആയുർവേദമൊന്നുമല്ല, ഞാനെല്ലാം നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ, നമ്മളെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന സാധനങ്ങൾ, നമ്മളെ വീട്ടുകാരൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ സാധനങ്ങളൊക്കെ വച്ച് ഉപയോഗിച്ച് കൊടുത്ത് നോക്കിയപ്പോൾ ബെസ്റ്റ് ഒരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത് റിസൾട്ടാണ്. കാരണം അത് കഴിയുമ്പോൾ എനിക്ക് പിന്നെ തലവേദന എടുക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഫ്രഷ് ഫീലിംഗാണ് ഉണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിലൊരു ഈ മരം ഉണ്ടായിരിക്കും, കറിവേപ്പില. കറിവേപ്പില നല്ലൊരു എന്താണ് ഒരു പ്രോട്ടീനാണ് മുടിക്ക്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, കറിവേപ്പിലയും മുടിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടൊന്ന് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യ ഇത് പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇനി കറിവേപ്പ് നിങ്ങൾ ചോദിക്കും, കറിവേപ്പിലയുടെ അപ്പം ചണ്ടി കളയല കളയണം, തുണിയുടെ ഇടയിൽ വെച്ചിട്ട് അത് അരച്ച് കളയണം. അതേപോലെ തന്നെ നമുക്ക് കറിവേപ്പില മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയില നല്ല ബെറ്ററാണ്, മുടിക്കൊക്കെ ബെസ്റ്റാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയിലയും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ രണ്ട് ആൾക്കാരെയും കിട്ടുന്നില്ല എന്നെങ്കിൽ നമ്മളെ വേപ്പില, എനിക്ക് തോന്നുന്നത് അതൊക്കെ സുലഭമായിട്ട് എവിടെയും കിട്ടും. ഈ വേപ്പിലയും കറ്റാർവാഴയും, വേപ്പിലയുടെ ചാറും കറ്റാർവാഴയുടെ ചാറും കൂടെ ജെല്ലും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊരു മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മസാജും കൂടെ കഴിഞ്ഞൊന്ന് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്കൊരു ജീവൻ വച്ചൊരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണത് പൊതുവെ മുടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ ടിപ്പുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഞാൻ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മുടി കോമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇടക്ക് എടുക്കൽ. അപ്പം ഈ താഴോട്ട് ഇങ്ങനൊരു വലി വലിക്കുന്നേക്കാളും, ഇപ്പം നമ്മൾ താഴോട്ട് വലിക്കുന്നേക്കാളും ദേ ഇവിടെ എനിക്കൊരു ഉടക്കം വീണിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും കണ്ടോ, ഇങ്ങനെ ഒരു വലി ഇങ്ങനെ ഇങ്ങനെയൊന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഈ പുട്ടി ഇവിടുന്ന് പുട്ടി വരണതിലോട്ട് കുറയും. അപ്പം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നമ്മൾ ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ചിലവർക്ക് അധികം നീളം വേണ്ട, ഉള്ളു മതി, ചെയ്ത് നോക്കിയാൽ മതി, റിസൾട്ട് എന്തായാലും കിട്ടാതിരിക്കില്ല. നിങ്ങൾ ചെയ്ത് നോക്കാണ്ട് നമുക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടത്തില്ല. ചിലവർക്ക് ചുമ്മാ കോല് പോലെ മുടി വളർന്നു വരണമെന്ന് മാത്രം, ഉള്ളുണ്ടാവത്തില്ല. അപ്പം അവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യണത്, നിങ്ങൾ നന്നായിട്ട് ഉള്ളു വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയറായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഇനി നമ്മൾ മെയിനായിട്ട് dandruff, താരൻ ഉള്ളവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ താരനുള്ളവർ മെയിനായിട്ടും ഹെയർ വാഷ് ചെയ്യണതിന് മുന്നേ തന്നെ നമുക്ക് താരനാണ് അല്ലെങ്കിൽ ചാരണം എന്ന് മലയാള ഭാഷയിൽ പറയും, അല്ലെങ്കിൽ താരൻ അല്ലെങ്കിൽ dandruff ഇതെല്ലാം പറയും. ഇതാണ് എന്ന് നമ്മൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഉപയോഗിക്കുന്ന പില്ലോ പില്ലോ കവർ നന്നായിട്ട് കഴുകുക. അതായത് തലയിണ കവർ നമ്മൾ നന്നായിട്ട് കഴുകുക, ചീപ്പ് നന്നായിട്ട് കഴുകുക, വൃത്തിയാക്കുക, ഡെറ്റോളൊക്കെ ഇട്ടൊന്ന് മുക്കിയാൽ നല്ല ഇതായിരിക്കും. തലയിൽ എന്തെല്ലാം സാധനം ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ ഹെയറിൽ ഉപയോഗിക്കുന്ന ബണ്ണാണെങ്കിലും, അല്ലെങ്കിൽ പെൺകുട്ടികൾ ബണ്ണാണ്, അല്ലെങ്കിൽ ആൺകുട്ടികൾ വന്നിട്ട് ചിലവർ ഈ പറഞ്ഞ പോലെ ബോസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ബോ. അപ്പോൾ അതൊക്കെ ഒന്നുമില്ല, ക്ലീൻ ചെയ്യണം, കണ്ടിന്യൂസ് ചെയ്യണം. ക്ലീൻ ടവൽ തോർത്ത് ഇതെല്ലാം നമ്മളൊന്ന് വാഷാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ടവലൊക്കെ നമ്മൾ സാധാരണ വാഷാക്കണല്ലേ, അങ്ങനെയല്ല, ഡെറ്റോൾ മുക്കി വാഷാക്കി കഴിഞ്ഞാൽ അതൊരു എന്താണ് ഒരു അണുവിമുക്തം പോലെയാണ് സംഭവം. ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ തലയിലുള്ള ഈ ഡാൻഡ്രഫിനെ ഇതുകൊണ്ട് നമ്മുടെ ചീപ്പ് കൊണ്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് തറയിലോട്ട് വീഴ്ത്താൻ നോക്കുക. വീഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നൈസായിട്ട് കുറച്ച് നമ്മുടെ സ്കാൽപ്പിൽ ഇപ്പോൾ താരനുണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ഒരു ഷാമ്പു വാഷൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ താര, അപ്പം നമ്മൾ പറയാം, അപ്പം നമ്മുടെ തലയിൽ താരൻ കാണത്തില്ല. നമ്മൾ വീണ്ടും ഈ ബെഡിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ ആ ചീപ്പിനെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും താരൻ നമ്മളെ തലയിലോട്ട് വരികയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ടാസ്ക് മൊത്തം തീർന്നു. ഇങ്ങനെ ഒരു കറക്റ്റ് ഒരു ടു വീക്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും താരൻ്റെ കാര്യത്തിന്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണത് ഒരു കെമിക്കൽ പ്രോഡക്റ്റ്സിനൊക്കെ ഇട്ട് പോണേക്കാളും നമ്മുടെ ആ കോട്ടക്കൽ ആയുർവേദശാലയിൽ തന്നെ അയ്യപ്പാല എന്ന് പറഞ്ഞൊരു നല്ലൊരു ഹെയർ ഓയിലുണ്ട്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ താരൻ പോവും. ഇത് ഓയിൽ യൂസ് ചെയ്യാൻ തന്നെയാണ്. ചിലവർക്ക് ചില ഓയിൽ ഇഷ്ടപ്പെടും, ചിലവർക്ക് ചില ഓയിലുകൾ ഇഷ്ടപ്പെടത്തില്ല. എനിവേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓയിൽ ഏതാണോ അത് നിങ്ങളുടെ മുടിക്ക് പറ്റിയതാണോ എന്ന് നിങ്ങളത് അന്വേഷിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഹെയർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസേ ഉള്ളൂ, കുറച്ച് വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് നിങ്ങൾക്ക് ഇനിയും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് അടുത്ത ഇതേപോലെ തന്നെ കുറച്ച് വെൽ പ്രിപ്പയർഡായിട്ട് വന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ചോദിക്കുക, any doubts hair care relate ചെയ്ത്, കേളി ഹെയർ റിലേറ്റ് ചെയ്ത്, സ്ട്രെയിറ്റ് ഹെയർ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.